എവിടെയും ചർച്ചകൾ ചെയ്യാതെ, എവിടെയും ചർച്ചകൾ ചെയ്യാതെ, എവിടെയും ചർച്ചകൾ ചെയ്യാതെ, എവിടെയും ചർച്ചകൾ ചെയ്യാതെ കാട്ടിക്കൂട്ടും തെമ്മാടിത്തം, കാട്ടിക്കൂട്ടും തെമ്മാടിത്തം, കാട്ടിക്കൂട്ടും തെമ്മാടിത്തം, കാട്ടിക്കൂട്ടും തെമ്മാടിത്തം. ആരായാലും വേണ്ടിയില്ല, ആരായാലും വേണ്ടിയില്ല, ആരായാലും വേണ്ടിയില്ല, ആരായാലും വേണ്ടിയില്ല. അംഗീകരിക്കാനാവില്ല, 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 അംഗീകരിക്കാനാവില്ല. തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
സംസ്ഥാനത്തെ ഓട്ടോകളിൽ മീറ്റർ വിഷയവുമായി ബന്ധപ്പെട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഏകപക്ഷീയമായ തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് പഴയങ്ങാടിയിൽ സംയുക്ത ഓട്ടോ തൊഴിലാളികൾ പ്രകടനം നടത്തി. പഴയങ്ങാടിയിൽ നിന്നാരംഭിച്ച പ്രകടനം പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ടി വി ചന്ദ്രൻ, കെ മോഹനൻ, ഗോപാലകൃഷ്ണൻ കെ തുടങ്ങിയവർ സംസാരിച്ചു.
ഭ്രാന്തമായ നടപടിയുമായി, ഭ്രാന്തമായ നടപടിയുമായി, തന്നിഷ്ടങ്ങൾ കാട്ടുന്ന, തന്നിഷ്ടങ്ങൾ കാട്ടുന്ന, തന്നിഷ്ടങ്ങൾ കാട്ടുന്ന, തന്നിഷ്ടങ്ങൾ കാട്ടുന്ന ട്രാൻസ്പോർട്ട് കമ്മീഷനെ നിലക്ക് നിർത്തുക.
ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെ പഴയങ്ങാടി മേഖലയിൽ വരുന്ന വിവിധ യൂണിയനിൽപ്പെട്ട തൊഴിലാളികളാണ് ഇന്നത്തെ പ്രകടനത്തിലും പ്രകടനത്തിലും പങ്കെടുത്തത്. നമുക്കറിയാം, ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു ഏകപക്ഷീയമായ ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മീറ്റർ ഒട്ടിക്കുന്നില്ലെങ്കിൽ സൗജന്യ യാത്ര എന്നുള്ള സ്റ്റിക്കർ ഒട്ടിക്കണം എന്നുള്ള ഈ മാർച്ച് 1 മുതൽ പുതിയൊരു തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ കേരളത്തിലെ തൊഴിലാളികൾ ഒരൊറ്റൊരു തൊഴിലാളിയും അംഗീകരിക്കില്ല. ഈ തീരുമാനം തൊഴിലാളികൾ അംഗീകരിക്കില്ല എന്നുള്ള പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതിന്റെ ഭാഗമായിട്ട് സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയന്റെ പേരിൽ പ്രതിഷേധ പ്രകടനം നടത്തുകയാണ്. ഭാവിയിൽ ഇനി ഈ തീരുമാനം പിൻവലിക്കുന്നില്ലെങ്കിൽ ഭാവിയിൽ ശക്തമായ സമരപരിപാടിയായിട്ട് സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ പോകും. അടുത്ത ദിവസങ്ങളിൽ തന്നെ സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ ഇതിന്റെ ചർച്ച ചെയ്യും. അപ്പോൾ ഈ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഇന്നത്തെ ഈ പ്രകടനം മുഴുവൻ തൊഴിലാളികളെയും ഈ പിന്നെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ പിന്നെ മറ്റ് സ്ഥാനങ്ങളിൽ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നെ കൺവീനർ, പിന്നെ സംയുക്ത തൊഴിലാളി യൂണിയന്റെ കൺവീനർ മനോഹരനെ ക്ഷണിക്കുന്നു.
ഇന്ന് മാർച്ച് 1-ാം തീയതി മുതൽ കേരളത്തിലെ മുഴുവൻ ഓട്ടോറിക്ഷകളിലും മീറ്റർ ഇട്ട് ഓടണം, അല്ലെങ്കിൽ യാത്ര സൗജന്യമായിരിക്കണം എന്നുള്ള ഒരു സ്റ്റിക്കർ സംസ്ഥാന ട്രാൻസ്പോർട്ട് കമ്മീഷൻ, അതായത് സംസ്ഥാന ട്രാൻസ്പോർട്ട് മന്ത്രിയോ ഗവൺമെന്റോ പോലും അറിയാത്ത ഏകപക്ഷീയമായ ഒരു നിലപാടുമായി സംസ്ഥാന ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുന്നോട്ട് പോയാണ്. അങ്ങനെ ഒരു തീരുമാനം എടുത്തതിന്റെ അടിസ്ഥാനത്തിൽ.
ഇത് ആ രീതി ഒരു അശാസ്ത്രീയമാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. സർക്കാർ പറഞ്ഞത് എന്താണ്? കിലോമീറ്ററിന് 15 രൂപ, അത് 1.5 കിലോമീറ്റർ ഓടിയാൽ 15 രൂപ, പിന്നെ വരുന്ന എല്ലാ കിലോമീറ്ററിനും ഹാഫ് റിട്ടേൺ. ആ രീതിയിലേക്ക് ഇത് മാറ്റിക്കഴിഞ്ഞാൽ മാത്രം ഞങ്ങളിത് ഈ നിയമത്തെ ഞങ്ങൾ അംഗീകരിക്കും. അതോടൊപ്പം തന്നെ ഈ സർക്കാർ പാസ്സാക്കി എടുക്കണം ഈ നിയമം ഈ രീതിയിൽ വേണമെന്നുള്ളത്. അല്ലാണ്ട് ഒരു കമ്മീഷണർക്ക്, ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു രീതിയല്ല ഇത്. അതിനൊരു ഉദാഹരണമുണ്ട്. RTO ഇന്ന് കൈക്കൂലിന്റെ കേന്ദ്രമാണ് RTO office. നാളെ ആ RTO ഓഫീസിൽ വരുന്ന തൊഴിലാളികളെല്ലാം ഞങ്ങൾ കൈക്കൂലി വാങ്ങിക്കൂല എന്നുള്ള സ്റ്റിക്കറും ഒരു ബോർഡും വെച്ച്, ഒരു സ്റ്റിക്കറും വെച്ചിട്ട്, ഒരു ടാഗ് വെച്ചിട്ട് അവിടെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാവുമോ? അവർ തയ്യാറാവൂല. ആ രീതിയിലേക്ക് ഇത് വരണം. നമ്മൾ RTO ഓഫീസിൽ ജോലി ചെയ്യുന്നത് നമ്മളെക്കാളും വലിയ കള്ളന്മാരാണ്. കാരണം ഒരു മീറ്ററും ഇല്ലാണ്ട് 500 രൂപ കൂടുതൽ കൊടുത്താൽ ബ്രേക്ക് എടുത്ത് കൊടുക്കുന്നതാണ് അവരുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ. ആ സ്ഥിതിക്ക് ഒരു മാറ്റം വരണം ആദ്യം. ആ സ്ഥിതിക്ക് മാറ്റം വന്ന് ഞങ്ങൾ തൊഴിലാളി നിർദ്ദേശിക്കുന്ന ഈ രീതിയിലൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഞങ്ങളിത് മീറ്ററിട്ടിട്ട് ഓടാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ രീതി
പഴയങ്ങാടിയിൽ നടന്ന പ്രകടനത്തിന് സജിത്ത് പി പി, പ്രശാന്ത്, സലീം, സുധാകരൻ, കെ രാജൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. വർത്തമാനം ന്യൂസിനു വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും രാജേഷ് രവിരം.